സുപ്രീം കോടതി ഉത്തരവിനെതിരെ രംഗത്തെത്തിയ നായപ്രേമികൾക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ച സംവിധായകൻ രാം ഗോപാൽ വർമ്മ. തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ 4 വയസ്സുകാരൻ കൊല്ലപ്പെട്ടപ്പോൾ നായസ്നേഹികളുടെ കരുണ എവിടെയായിരുന്നുവെന്ന് രാം ഗോപാൽ വർമ്മ ചോദിക്കുന്നു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ രാം ഗോപാൽ വർമ്മയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവുമായി ബന്ധപ്പെട്ട് നായകൾക്കെതിരായ അനീതിയെക്കുറിച്ച് നിലവിളിച്ച് സംസാരിക്കുന്ന നായ് പ്രേമികളെ, ഓരോ വർഷവും ആയിരങ്ങൾ ആക്രമിക്കപ്പെടുന്നത് പോലെ ഒരു 4 വയസ്സുകാരൻ പകൽ വെളിച്ചത്തിൽ തെരുവിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? അപ്പോൾ നിങ്ങളുടെ കരുണ എവിടെയായിരുന്നു? അല്ലെങ്കിൽ വാലാട്ടുന്നവർക്ക് മാത്രമാണോ കരുണ? മരിച്ച കുട്ടികൾക്ക് അത് ബാധകമല്ലേ? ശരിയാണ്, നായ്ക്കളെ സ്നേഹിക്കുന്നതിൽ തെറ്റില്ല, ഞാനും അവരെ സ്നേഹിക്കുന്നു. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ആഡംബര ബംഗ്ലാവുകളിൽ, മനോഹരമായ പൂന്തോട്ടത്തിൽ അവയെ സ്നേഹിച്ചുകൊള്ളൂ. ഇറക്കുമതി ചെയ്ത ലാബ്രഡോറുകളെയും പെഡിഗ്രി ഹസ്കികളെയും ബ്രീഡർമാരിൽ നിന്നും വാങ്ങിയ ഹൈബ്രിഡ് വളർത്തുമൃഗങ്ങളെയും സ്നേഹിക്കൂ. അവരെ നോക്കാൻ സ്റ്റാഫിനെ നിയമിക്കൂ. പക്ഷേ സത്യം ഇതാണ്, നായ ഭീഷണി നിങ്ങളുടെ ആഡംബര വില്ലകളിലില്ല. അത് തെരുവിലും ചേരികളിലുമുണ്ട്. അത് ചെരുപ്പില്ലാതെ കളിക്കുന്ന കുട്ടികളുടെ വഴികളിൽ അലഞ്ഞു തിരിയുന്നു. അവരെ സംരക്ഷിക്കാൻ അവിടെ വേലികളും ഗേറ്റുകളുമില്ല. സമ്പന്നർ തങ്ങളുടെ തിളക്കമുള്ള വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുമ്പോൾ ദരിദ്രർ പരിക്കേറ്റവരെ ചികിത്സിക്കാനും മരിച്ചവരെ അടക്കാനുമുള്ള ഗതികേടിലാണ്. നിങ്ങളുടെ നായ്ക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ കുട്ടികളുടെ അവകാശമോ ജീവിക്കാനുള്ള അവകാശമോ മാതാപിതാക്കൾക്ക് തന്റെ കുട്ടി വളരുന്നത് കാണാനുള്ള അവകാശമോ? നിങ്ങളുടെ നായസ്നേഹം കാരണം ആ അവകാശങ്ങൾ അപ്രത്യക്ഷമാകുന്നു. പെഡിഗ്രി വളർത്തുമൃഗങ്ങൾക്കൊപ്പമുള്ള നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഫോട്ടോകളേക്കാൾ കുറവാണോ അവരുടെ ജീവന്റെ വില? ഇതാണ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത സത്യം. സന്തുലിതമല്ലാത്ത കരുണ അനീതിയാണ്. നിങ്ങൾ നായകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ദത്തെടുക്കൂ, ഭക്ഷണം കൊടുക്കൂ, നിങ്ങളുടെ സുരക്ഷിതമായ വീടുകളിൽ സംരക്ഷിക്കൂ, അല്ലെങ്കിൽ പരിഹാരം കൊണ്ടുവരാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തൂ. പക്ഷേ നിങ്ങളുടെ സ്നേഹം തെരുവിനൊരു ഭാരമാകരുത്. അത് മറ്റൊരാളുടെ കുഞ്ഞിന്റെ മരണത്തിൽ കലാശിക്കരുത്. സമ്പന്നരുടെ നായസ്നേഹത്തിന്റെ വിലയായി ദരിദ്രരുടെ രക്തം നൽകേണ്ടി വരരുത്. ഒരു കുഞ്ഞിന്റെ ജീവനേക്കാൾ ഒരു തെരുവ് നായയുടെ ജീവന് വില കൊടുക്കുന്ന സമൂഹം ഇതിനോടകം തന്നെ തന്റെ മാനുഷികത നഷ്ടപ്പെടുത്തി കഴിഞ്ഞു എന്ന് അദ്ദേഹം കുറിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.